ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ കോട്ടൺ മെറ്റീരിയൽ കാണിക്കണമെന്നാണ് കസ്റ്റമർ എപ്പോഴും പറയണത്. അതുകൂടാണ്ട് എല്ലാ കസ്റ്റമർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്ലാക്ക്. ബ്ലാക്കില് ഫ്ലവർ വരുന്ന ഡിസൈനുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ഡിസൈനുകളൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ പ്രിന്റ്. ഇത് ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. പ്യുവർ ബ്ലാക്കില് മീഡിയം ഫ്ലവർ ആണ് വരുന്നത്. ഇതിൽ ചിക്കു കളറിൽ വരുന്ന ഫ്ലവർ. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വരുന്നത്. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കളർ ഗ്യാരണ്ടി ആണ്. വാഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കളർ, ഈ മെറ്റീരിയലിന്റെ കളർ ഒന്നും പോകൂല. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ലൈനിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് ടോപ്പ്, ബോട്ടം, അതുപോലെ തന്നെ നിങ്ങൾക്ക് നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ബോട്ടത്തിന്റെ ഡിസൈൻ വരുമ്പോൾ ഇതിൽ ചെറിയ ഫ്ലവർ ആണ് വരുന്നത്. ടോപ്പിന്റെ വലിയ ഫ്ലവറും ബോട്ടത്തിൽ വരുന്നത് ചെറിയ ഫ്ലവർ തന്നെ. ബ്ലാക്ക് തന്നെയാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഷോള് വന്നത് രണ്ടേകാലിന്റെ ഒരു ഷോളാണ്. ഇപ്പൊ രണ്ടേകാലിന്റെ ഷോൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ ഒരു ഷാള് മാത്രമാണ് കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കസ്റ്റമർ പറയലുണ്ട് ഞങ്ങൾക്ക് രണ്ടേ നാൽപ്പതിന്റെ ഷോള് വേണം, രണ്ടേ മുപ്പത് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. രണ്ടേകാലിന്റെ സാധാരണ നമുക്ക് ടോപ്പും ബോട്ടവും ഷാളും വന്നത് രണ്ടേകാലിന്റെ ഒരു ഷാളാണ്. രണ്ടേകാലിന്റെ ഷാളിന് വരുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് രണ്ടേകാലല്ല രണ്ടേ നാൽപ്പത് വേണം, രണ്ടര വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കും. പിന്നെ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കലങ്കാരി പ്രിന്റ്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടില് കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. മെറൂൺ കളറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ, നല്ല ഭംഗിയുണ്ട്. ഈ കോട്ടൺ മെറ്റീരിയലിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്ക് കാണിക്കുന്നതെല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അപ്പൊ അതിന്റെ ബോട്ടം അതുപോലെ തന്നെ ഇതാണ് അതിന്റെ ബോട്ടം. ബോട്ടം അടിപൊളി ഡിസൈനാണ്. ചില കസ്റ്റമർക്ക് ബോട്ടം ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ബോട്ട ബോട്ടവും ഷാളും മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ടോപ്പും ഷോളും മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. അടു ഇതിന്റെ ഷോള് വന്നത് ഇതിന്റെ സൈഡില് സൈഡിലാണ് നമുക്ക് ആ ടോപ്പിന്റെ ഡിസൈൻ വന്നത്. സെന്ററില് ബോട്ടത്തിന്റെ ഡിസൈനാണ്. ഇതൊക്കെ രണ്ടേകാലിന്റെ ഒരു ഷോളാണ്. രണ്ടേകാലിന്റെ ഷോൾ എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നീളവും വീതിയൊക്കെ വരുന്ന ഷോളാണ്. രണ്ടേകാലിന്റെ ഒരു ഷോളിനാണ് ഇരുന്നൂറ് രൂപ വന്നത്. പിന്നെ നമ്മുടെ ടോപ്പും ബോട്ടം മീറ്റർ പ്രൈസ് വന്നത് നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്ക് ബ്ലാക്ക് കളറിൽ വരുന്ന പ്രിന്റ് വരുന്നത്. ഇതിപ്പോ നമ്മൾ ആദ്യം മുതലേ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു പ്രിന്റ് ആണ്.
ജയ്പൂർ കോട്ടന്റെ കലങ്കാരി പ്രിന്റ്. ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഇപ്പോഴും കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഇത് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടാണ്. പിന്നെ ഷോള് നമുക്ക് നോർമൽ സൈസ് നോർമൽ സൈസ് എന്ന് പറയുമ്പോൾ രണ്ടര ടോപ്പ് രണ്ട് ബോട്ടം പിന്നെ രണ്ടേകാലിന്റെ ഒരു ഷോളും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഉൾപ്പെടെ റേറ്റ് വന്നത് എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് വന്നത്. ഇവിടെ വന്ന മെറ്റീരിയൽ എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ആവശ്യമില്ല, അവർക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ അടുത്താണ് വന്നത്. അപ്പൊ ഇതിന് നമ്മൾ റേറ്റ് പറയാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മീറ്റർ റേറ്റ് ആണ് നൂറ്റിപ്പത്ത്. ചില കസ്റ്റമർക്ക് രണ്ടര പോരാ, ടോപ്പിന് മൂന്ന് മീറ്റർ വേണം, പിന്നെ ബോട്ടത്തിന് രണ്ടേകാല് വേണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് റേറ്റിൽ വ്യത്യാസം വരും. നോർമൽ സൈസിന്റെ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് ഷിപ്പിംഗ് ഉൾപ്പെടെ. അടുത്ത ഡിസൈൻ നമ്മൾ നേരത്തെ ബ്ലാക്ക് കാണിച്ചില്ലേ, അതിന്റെ തന്നെ peacock blue peacock blue colour ആ ഡിസൈൻ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ ഇതിന്റെ ബോട്ടം. അപ്പൊ മെറ്റീരിയലിന്റെ മീറ്റർ പ്രൈസ് വന്നത് നൂറ്റി പത്താണ്. പിന്നെ ഹോൾസെയിൽ റേറ്റ് വന്നത് നൂറ് രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ജയ്പൂർ കോട്ടന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ ഡിസൈനിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ ഇരുപത് മീറ്റർ ടോട്ടൽ എടുത്താൽ മതി. ഷോള് കൂട്ടാണ്ട് ടോപ്പ് ടോപ്പ് ബോട്ടം കൂടി ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിലാണ് മീറ്റർ പ്രൈസ് നൂറ്റി പത്ത് നൂറ് രൂപ വരുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് കസ്റ്റമർ ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് അവര് സ്റ്റിച്ച് ചെയ്ത് മോഡലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന കസ്റ്റമർ ഉണ്ട്. അപ്പൊ അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് കളർ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു പ്രിന്റ് ആണ്. അത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പൊ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറ് പ്യുവർ ബ്ലാക്ക് ആണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് നമ്മുടെ ഓൺലൈൻ കസ്റ്റമർ ആണ്. നമ്മുടെ ഓൺലൈൻ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് മെറ്റീരിയൽ നേരിട്ട് കാണാണ്ട് എടുക്കുന്ന കസ്റ്റമർ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പരമാവധി മെറ്റീരിയല് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മാത്രമാണ് സെയിൽ ചെയ്യണുള്ളൂ. അപ്പൊ ഇത് ഇത് പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ്. അത് കളർ ഗ്യാരണ്ടി ആണ്. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിൽ നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ഇനി യെല്ലോ കളർ. യെല്ലോ കളറും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ് കസ്റ്റമർക്ക് യെല്ലോ. ഇതിപ്പോ നമ്മുടെ വീഡിയോയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മളിത് രണ്ട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ആണ് യെല്ലോ കളർ. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈന്. പിന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറായതുകൊണ്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കണതില് ബോട്ടം ടോപ്പിന്റെ ടോപ്പാക്കിയിട്ടും ടോപ്പിന്റെ ഡിസൈന് ബോട്ടം ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ടോപ്പ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, ബോട്ടവും ഷാളും മതിയെങ്കിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സ്ക്രീൻഷോട്ടിൽ എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ടോപ്പ് എത്ര മീറ്ററാ വേണ്ടത്, ബോട്ടം എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. ഇത് ഇതാണ് നമുക്ക് അതിന്റെ ഷോള് വന്നത്. സൈഡിൽ നമുക്ക് ടോപ്പിന്റെ ഡിസൈൻ ആണ് വന്നേക്കണത്. സെന്റർ പോർഷനിൽ വന്നത് ബോട്ടത്തിന്റെ ഡിസൈൻ. നല്ല പ്യുവർ കോ പ്യുവർ കോട്ടൺ മൽമൽ കോട്ടണിൽ വരുന്ന ഷോളാണിത്. ഇതൊക്കെ രണ്ടേകാലിന്റെ ഷോളാണ്, നല്ല സോഫ്റ്റ് ഷോളാണ്. ഡിസൈൻ അടുത്ത ഡിസൈൻ ഒരു ഗ്രീൻ കളറിൽ കലങ്കാരി പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ ഇതും ഇതിന്റെ നമുക്ക് ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കുക. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് ബോട്ടത്തിന്റെ ഡിസൈൻ ചെറിയ പ്രിന്റിൽ വരുന്ന ബോട്ടത്തിന്റെ ഡിസൈനാണ്. പിന്നെ ഷോള്. അപ്പൊ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ കോട്ടൺ മെറ്റീരിയലിലൊക്കെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഒരുപാട് കസ്റ്റമർ ഉണ്ടാകും. അപ്പൊ നിങ്ങളുടെ അറിവിലുള്ളവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആണ്. ബ്ലാക്ക് ആണ് കൂടുതലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കണത്. പിന്നെ അതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന് ബോട്ടത്തിന്റെ ഡിസൈൻ ചെറിയ പ്രിന്റ് ആണ്. പിന്നെ ഷോള് ഷോൾ അപ്പൊ നിങ്ങൾ പ്രിന്റുകളൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ ബ്ലാക്ക് തന്നെ കാണിച്ചതുകൊണ്ട് നിങ്ങൾ മാറിപ്പോകാണ്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അത് എത്ര മീറ്ററാ വേണ്ടതെന്നും നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കാം. പിന്നെ പിന്നെ ഫോട്ടോസ് മാത്രമായിട്ട് കസ്റ്റമർ അയക്കുന്നുണ്ട്. ഫോട്ടോസ് മാത്രമായിട്ട് അയക്കരുത്. അത് നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുണ്ടായിട്ടാണോ, അത് എത്ര മീറ്റർ ആണ് വേണ്ടത് എന്നെല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടണം. അപ്പൊ നമ്മൾ തിരിച്ച് റിപ്ലൈ ഒക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. അപ്പൊ നിങ്ങൾക്ക് എത്ര മീറ്റർ ആണെന്നുള്ളത് പറയുകയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജിന് റിപ്ലൈ തരും. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു ഗ്രീൻ കളറിലൊക്കെയാണ് വരുന്നത്. ഇത് അതിന്റെ ടോപ്പിന്റെ പീസാണ്. പിന്നെ ബോട്ടത്തിന്റെ പീസ്, പിന്നെ നമുക്കിതിന്റെ ഷോള്. അപ്പൊ ഇതിന്റെ രണ്ടേകാലിന്റെ ഒരു ഷോളിന്റെ റേറ്റ് വന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ മീറ്റർ പ്രൈസ്, മെറ്റീരിയലിന്റെ മീറ്റർ പ്രൈസ് വന്നത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് നോർമൽ സൈസ് രണ്ടര ടോപ്പ് രണ്ട് ബോട്ടം ഷാളും കൂടി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉൾപ്പെടെ വരുന്നത് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് മോഡലൊക്കെ വ്യത്യാസം വരുമ്പോൾ അതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. അതായത് ഇപ്പൊ നമ്മളൊരു അനാർക്കലി മോഡലൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒരു മൂന്നര നാല് മീറ്റർ ഒക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് എഴുന്നൂറ്റി അമ്പത്തഞ്ചല്ല, അതിൽ റേറ്റിൽ വ്യത്യാസം വരും. അതാണ് മീറ്റർ റേറ്റ് പറയുന്നത്. മീറ്റർ റേറ്റ് നൂറ്റി പത്ത് രൂപയാണ്. രണ്ടേകാലിന്റെ ഒരു ഷോളിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ കമന്റിലൊക്കെ കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയലിന്റെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.